ക്രൈസ്തവ ചിന്തയുടെ യൂട്യൂബ് ചാനലായ C C വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൂടെ പ്രശസ്ത പ്രഭാഷകനായ ജോസഫ് എബ്രഹാമാണുള്ളത്. ഇസ്രായേലിൻ്റെ പുനർസൃഷ്ടിയെക്കുറിച്ചാണ് കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ സംസാരിച്ചത്. രണ്ടായിരം വർഷം രാജ്യം നഷ്ടപ്പെട്ട, അവരുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ട സമൂഹം ചിന്നിച്ചിതറി ലോകമെമ്പാടും ഉഴന്നു നടന്ന ഒരു സമൂഹത്തിന്റെ കഥ, അതായത് ഇസ്രായേൽ ജനത അഥവാ യഹൂദൻ. അവൻ അനുഭവിച്ച ത്യാഗവും അവൻ അനുഭവിച്ച കഷ്ടപ്പാടും കൊണ്ട് ലോകത്തിലെ ഒരു സമൂഹം അനുഭവിച്ചിട്ടില്ല. രാജ്യമേ നഷ്ടപ്പെട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ട് രണ്ടായിരം വർഷം ഭൂമിയുടെ മുഖത്തുനിന്ന് പേരേ മാഞ്ഞുപോയി. അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരുമിച്ച് സമ്മേളിച്ചുകൊണ്ട് അവരുടെ രാജ്യം വീണ്ടെടുക്കുവാനായിട്ട് സാധിച്ച ചരിത്രം, അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ജോസഫ് എബ്രഹാമിൽ നിന്ന് കേട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ബെൻഗുറിയോൻ ടെലവീവിൽ നിന്നും ഇസ്രായേൽ മോചിതമായി എന്ന ആ ചരിത്ര പ്രഖ്യാപനം നടത്തുകയുണ്ടായി. പക്ഷേ ആ അങ്ങനെ സ്വാതന്ത്ര്യം പ്രാപിച്ചു വന്ന ഇസ്രായേലിന് വീണ്ടും അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. ശത്രുരാജ്യങ്ങൾ നാലു ഭാഗത്തു നിന്നും വളഞ്ഞിട്ട് അവരെ ആക്രമിച്ചു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധം. എല്ലാ അറബ് രാഷ്ട്രങ്ങളും ഒരുമിച്ച് നിന്ന് പോരാടി. എന്നിട്ടും ഇസ്രായേൽ ഇന്ന് ലോക രാജ്യങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയുള്ള രാഷ്ട്രമായി നിലകൊള്ളുകയാണ്. ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്ത്? എന്താണ് അവരുടെ അവരിൽ ഇത്രമാത്രം ആ ആ രാജ്യത്തോട് കൂറുണ്ടാകുവാനും അവർ ഇങ്ങനെ വളർന്നു പന്തലിക്കുവാനും ശക്തി ആർജിക്കാനുള്ള കാരണം എന്താണ്? രാജ്യം പുനഃസ്ഥാപിച്ച് കിട്ടിയതിന് ശേഷം ശത്രു രാജ്യങ്ങൾ ആക്രമിച്ചിട്ടും അവർ അതീവ അജയ്യ ശക്തി ശക്തികളായി ഇന്നും ഭൂമിയുടെ മുഖത്ത് നിൽക്കുകയാണ്. അങ്ങനെ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം അറുപത്തിയേഴിൽ നടന്ന യുദ്ധവും ആ കാലഘട്ടത്തിൽ അവർക്കുണ്ടായ വളർച്ചയും അതും ഒന്നുകൂടി പാസ്റ്റർ ജോസഫ് എബ്രഹാം വിശദീകരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കഴിഞ്ഞ ലക്കം നമ്മൾ പറഞ്ഞു നിർത്തിയത് ബെൻഗുറിയോന്റെ പ്രഖ്യാപനമാണ്. ഇസ്രായേൽ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചതാണ് കഴിഞ്ഞ ലക്കം വരെ നമ്മൾ പറഞ്ഞു നിർത്തി. അതിനുശേഷമുള്ള സംഭവ വികാസങ്ങൾ, അറുപത്തിയേഴിലെ അവർ യുദ്ധം ഉണ്ടായ അവർക്ക് ഉണ്ടായ നേട്ടം, ഇതേക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കണം. ഒരുമാതിരിപ്പെട്ട ചരിത്രഭാഗങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും ആധുനിക ജനസമൂഹമായ നമുക്കും ഇസ്രായേലുമായി ബന്ധപ്പെട്ട കിടക്കുകയാണ് നമ്മുടെ ജീവിതവും ചരിത്രവും ഒക്കെ. ഇസ്രായേലിന്റെ ചരിത്രമില്ലെങ്കിൽ ലോക ചരിത്രവും ഇല്ല, അങ്ങനെ അതിനൊരു കിടപ്പ്. അതുകൊണ്ട് അതേക്കുറിച്ച് വീണ്ടും ഒന്ന് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഒന്നുകൂടെ താങ്കളോട് പറയുവാനായിട്ട് ആവശ്യപ്പെടുന്നത്.
വിശുദ്ധ ബൈബിളിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു ജാതിയാണ് യഹൂദൻ. മുപ്പത്തി ഒരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വാക്യങ്ങളുള്ള വിശുദ്ധ ബൈബിളിലെ ആറിലഞ്ച് വേദഭാഗം യഹൂദനെ കേന്ദ്രീകരിച്ചു. എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രവചനങ്ങൾ യഹൂദജാതിയുടെ ചലനങ്ങളെ കേന്ദ്രീകരിച്ചു ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിലെ വചനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ലോകത്തിലെ സകല ചലനങ്ങളും നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് ശിഷ്യന്മാർ യേശുക്രിസ്തുവിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്: നിന്റെ വരവിനും യുഗാവസാനത്തിനും അടയാളം എന്ത്? അത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അതിന് യേശുക്രിസ്തു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം, അത്തിവൃക്ഷം തളിർക്കും. അത്തിവൃക്ഷത്തിന്റെ തളിർപ്പ് കാണുമ്പോൾ എൻ്റെ വരവ് അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. അത്തി യഹൂദന്റെ രാഷ്ട്രീയ നിലവാരത്തിന്റെ പ്രതീകമാണ്. ലോകമെമ്പാടും ചിതറിക്കപ്പെട്ട യഹൂദജാതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവരുടെ രാജ്യം സ്ഥാപിച്ചു. അതിനുശേഷം മെയ് പതിനാലിന് രാഷ്ട്രീ അവരുടെ രാഷ്ട്ര പ്രഖ്യാപനമുണ്ടായി. മെയ് പതിനഞ്ചിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ അവർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു.
എത്ര ദിവസം? അധികം ദിവസമായില്ല, ഒറ്റ ദിവസം രാഷ്ട്രം പുനഃസ്ഥാപിച്ച് കിട്ടുന്ന നാൽപ്പത്തെട്ട് ആ
ഒറ്റ ദിവസം പതിനാലാം പതി പതിനാലാം തീയതി അവരുടെ രാഷ്ട്രം പുനഃസ്ഥാപിച്ചു, പ്രഖ്യാപനം വന്നു.
ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ആ
അതെ, പതിനഞ്ചാം തീയതി ഡെല്ലവിവിൽ ഈജിപ്റ്റ് ബോംബ് വർഷിക്കാൻ തുടങ്ങി.
അടുത്ത ദിവസം
അടുത്ത ദിവസം ആ അവർക്ക് ആയുധമില്ലായിരുന്നു, പടയാളികളില്ലായിരുന്നു, യുദ്ധോപകരണങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന അറബികൾ ഇസ്രയേലിനെ ആക്രമിച്ചു. പക്ഷേ അവർ ചെറുത്തു നിന്ന് ആ ആക്രമണത്തെ തോൽപ്പിച്ചു.
റഷ്യയിൽ നിന്നും ഇസ്രയേൽ കുടിയേറിയ യഹൂദന്മാരിൽ ഒരു മരപ്പണിക്കാരന്റെ മകളായ ഗോൾഡ മേയർ പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ പോയി നമുക്ക് ആയുധം വാങ്ങാൻ കുറച്ച് പണം വാങ്ങാം, ചോദിക്കാം.
ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിയായവരല്ലേ പിന്നീട്?
പിന്നീട് പിന്നീട് അവർ ഇസ്രായേൽ പ്രധാനമന്ത്രി, ലോകപ്രശസ്തമായ ഒരു പ്രധാനമന്ത്രി,
കുറെ ഓ വളരെ ശക്തിയായ സ്ത്രീയായിരുന്നു. പ്രധാന ഇന്ദിരാഗാന്ധിയും ഗോൾഡ മേയറുമാണ് ലോകത്ത് പ്രശസ്തയായ രണ്ട് വനിതാ പ്രധാനമന്ത്രിമാർ.
ലോക അതെ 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 അവര് അമേരിക്കയിൽ ചെന്നപ്പോൾ യഹൂദന്മാരുടെ പ്രത്യേക സമ്മേളനങ്ങൾ അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിൽ നടക്കുന്ന സന്ദർഭമായിരുന്നു.
റൈറ്റ് റൈറ്റ്.
ചിക്കാഗോയിൽ നടന്നൊരു സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ അവർക്ക് അവസരം കിട്ടി. അവർ പറഞ്ഞു, പകൽ വെയിൽ കൊണ്ടും രാത്രിയിൽ മഞ്ഞ് കൊണ്ടും ട്രഞ്ചുകളിൽ ഞങ്ങളുടെ ആളുകൾ ശത്രുവിനോട് പൊരുതുകയാണ്. ഏഴ് ലക്ഷം യഹൂദന്മാർ ഇന്ന് പലസ്തീൻ നാട്ടിലുണ്ട്. ആ ഏഴ് ലക്ഷം യഹൂദന്മാർ ജീവിക്കാൻ അനുവദിച്ചാൽ നമ്മുടെ ഹോംലാൻഡ് നിലനിർത്താൻ നമുക്ക് കഴിയും. ആയുധങ്ങളുമായി ഞങ്ങളോട് പോരാടാൻ വരുന്ന ശത്രുവിനോട് വെറും കൈയോടെ പോരാടുന്നത് എങ്ങനെ? ഞങ്ങൾക്ക് പണമില്ല, ഞങ്ങളുടെ കൈകളിൽ ആയുധമില്ല. അതുകൊണ്ട് ഒരു അൻപത് ലക്ഷം ഡോളർ നിങ്ങളോട് ചോദിക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഗോൾഡ മേയറിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകി. അൻപത് ലക്ഷം ഡോളർ ചോദിക്കാൻ പുറപ്പെട്ട ഗോൾഡ മേയറിന് അഞ്ഞൂറ് ലക്ഷം ഡോളറാണ് അമേരിക്കയിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയത്. അവർ വിളിച്ചു പറഞ്ഞു, ആയുധങ്ങൾ ഓർഡർ ചെയ്തു കൊള്ളുക, പണം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചെക്കോസ്ലോവാക്യയിൽ നിന്ന് കൊണ്ടുവന്ന യുദ്ധോപകരണങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് അവർ ഇരുപത് ദിവസം കൊണ്ട് ശത്രുവിനെ നിശേഷം പരാജയപ്പെടുത്തി.
ഈ ഈജിപ്തും ഒക്കെ ആ കൂടെ ഉണ്ടായിരുന്നല്ലോ.
ഈജിപ്റ്റ്, സിറിയ, ലെബനൻ, യോർദാൻ, ഈ രാജ്യങ്ങളെല്ലാം ഉണ്ടായി.
ആ സിറിയ. ഉം. പക്ഷെ ഈജിപ്തും ജോർദാനും ഒക്കെ ഇപ്പൊ ഇസ്രായേലിന്റെ പക്ഷത്താ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. ആ ആ എന്നാൽ
പക്ഷത്തല്ല, അവര് ശബ്ദം കൊണ്ട് പക്ഷത്താണ്, മനസ്സുകൊണ്ട് അവരിന്നും ഇസ്രയേലിന്റെ
ആ ഉം. പക്ഷെ നമുക്ക് ഇസ്രായേൽ ട്രിപ്പില് ജോർദാനും ഈജിപ്തും ഒക്കെ ഉൾപ്പെടും.
എതിരാളികൾ
അതിനകത്ത് ഒരുമിച്ച് യാത്ര ചെയ്യാം ഈ രാജ്യങ്ങളിലൂടെ.
ആ ചെയ്യാം.
ആ
അത് അവര് അത് അവർക്കൂടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അണ്ടർസ്റ്റാൻഡിങ്.
പക്ഷെ മനസ്സുകൊണ്ട് അവരിന്നും വളരെ അകലെയാണ്.
അകലെയാ.
അത് നമുക്ക് കൂലങ്കഷമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ യുദ്ധങ്ങളെല്ലാം അതിജീവിച്ച് വരുന്ന സമയത്താണ്
ആ ആ അപ്പൊ ഗോൾഡ മേയറിന്റെ അത് പറഞ്ഞില്ല, മുഴുവൻ പറഞ്ഞില്ല.
ആ
ആ ഒരു ആ
ഗോൾഡ മേയർ പണം സ്വരൂപിച്ചു, ഇസ്രയേലിലേക്ക് അയച്ചു.
ആ
ആ പണം കൊണ്ട് ഇസ്രയേലിന്റെ ആയുധപ്പുരകൾ നിറഞ്ഞു.
പറഞ്ഞു. ഉം.
അങ്ങനെ ആ യുദ്ധത്തിൽ അവർ ജയിച്ചു.
ഇത്രയും രാജ്യങ്ങളെ തോൽപ്പിച്ചു.
എല്ലാ രാജ്യങ്ങളെയും തോൽപ്പിച്ചു.
അത് അധികം ദിവസം യുദ്ധം ചെയ്തില്ലല്ലോ.
ഇത് ചെയ്തില്ല.
ഉം.
അങ്ങനെ ഈ രാജ്യം പിറന്നു വീണ അന്ന് മുതൽ തുടങ്ങിയതാണ് ശത്രു രാജ്യങ്ങളുടെ അറ്റാക്ക് ഇവരെ.
പോരാട്ടം, അറ്റാക്ക്. ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം
ഉം.
ഏതാണ്ട് മുപ്പത്തിനാ നൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങളാണ് അവർക്ക് നേരെ, ചെറുതും വലുതുമായിട്ടുള്ള ആക്രമണങ്ങൾ അവർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്.
ആ ചെറുതും വലുതുമായിട്ടുള്ള. ഉം.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധം. ആ യുദ്ധം എൺപത്തിമൂന്നാം സങ്കീർത്തനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്.
ഉം. ഉം.
ബി സി
ഒന്ന് വായിക്കാം, ആ ഭാഗം ഒന്ന് വായിക്കുന്ന നന്നായിരിക്കും.
വായിക്കാം. ബി സി ആയിരം ആണ്ടിൽ ആസാഫ് എന്ന ദൈവഭൃത്യൻ പാടിയ ഒരു പ്രവചനാത്മാവിൽ കണ്ട് പ്രാർത്ഥിച്ച് പാടിയ ഒരു സങ്കീർത്തനമാണ് എൺപത്തിമൂന്നാം സങ്കീർത്തനം.
ഉം. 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 ഉം.
ദൈവമേ മിണ്ടാതിരിക്കരുതേ, ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുതേ. ഇതാ നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു, നിന്നെ പകയ്ക്കുന്നവർ തല ഉയർത്തുന്നു. അവർ നിന്റെ ജനത്തിനു നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു. വരുവിൻ, ഇസ്രയേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്നവർ പറഞ്ഞു.
നാം അവര്
അവർ ഇങ്ങനെ ഐകമത്യത്തോടെ ആലോചിച്ചു.
യാ. ഇത് വാസ്തവത്തിൽ അറുപത്തേഴിലെ ആ യുദ്ധത്തിൽ നാസർ പറഞ്ഞെന്ന് പറഞ്ഞത് ശരിയാണ്. അബ്ദുൽ നാസർ ആ ആ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ നാസർ.
ആ ശരിയാ ശരിയാ. ആ ആ ഇതിൽ താഴോട്ട് കുറച്ച് രാജ്യങ്ങളുടെ പേര് പറയുന്നുണ്ട്. അത് ഇന്നത്തെ അറബ് രാജ്യങ്ങളാണ്.
ആ ആ ഉം, ഉം,
അന്ന് ഈ യുദ്ധം അല്ലെങ്കിൽ ഈ എൺപത്തിമൂന്നാം സങ്കീർത്തനമായിട്ട് ഈ യുദ്ധത്തെ ബന്ധിപ്പിക്കുന്നത് ഒൻപത് പത്ത് വാക്യങ്ങളില് ന്യായാധിപന്മാരുടെ കാലത്ത് നടന്ന രണ്ട് യുദ്ധങ്ങളെ പ്രാർത്ഥനയിൽ ആസാഫ് എടുത്തു പറയുന്നു.
ഉം, ഉം,
ദൈവമേ, മിദ്യാന്യരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ. കീശോൻ തോട്ടങ്ങളിൽ വെച്ച് യാബിനോടും സീസറയോടും ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ. മിദ്യാന്യരുമായിട്ട് ഇസ്രയേലിലെ ഒരു ന്യായാധിപനായ ഗിദിയോന്റെ നേതൃത്വത്തിലാണ് യുദ്ധം നടന്നത്. ആ യുദ്ധത്തിൽ മുപ്പത്തിരായിരം പടയാളികളെ ഗിദിയോൻ സംഘടിപ്പിച്ചു. എതിർപക്ഷത്തുണ്ടായിരുന്നത് ബൈബിൾ എഴുതിയിരിക്കുന്നത് കടൽ തീരത്തെ മണല് പോലെ, എന്ന് വെച്ചാൽ അതിശയോക്തിപരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഒട്ടകങ്ങളും മറ്റ് യുദ്ധസന്നാഹങ്ങളുമായി മിദ്യാന്യര്
ഉം,
ഇസ്രയേലിനെ വളഞ്ഞിരിക്കുകയാണ്.
ഉം. അത് ഈ മണൽപ്പരപ്പ് ഉദ്ദേശിക്കുന്നത് അതിശയോക്തിപര ആ ഇവിടെ ഉള്ളതിനേക്കാൾ അനവധി മടങ്ങ് ശത്രു
ആ അതിന്റെ ആ അതിശയോക്തി എന്ന് പറഞ്ഞാൽ അതുപോലെ കൗണ്ടിലെസ് ആയതുപോലെ ഇങ്ങനെ ഒരു വലിയ സന്നാഹം ശത്രു സൈന്യം വന്ന് ഇസ്രയേലിനെ വളഞ്ഞു.
ശത്രു സൈന്യം. ഉം, ഉം, ഉം,
അത് അത് ആ വള മിദ്യാന്യ സൈന്യം വളയുന്നത് കണ്ട് മിത്യ മിദ്യാന്യ സൈന്യം വളഞ്ഞപ്പോൾ ഗിദെയോനാണ് യുദ്ധത്തിന് പുറപ്പെട്ടത്.
ഉം,
ഒരു ന്യായാധിപനായ ഗിദെയോൻ.
Yeah.
ഗിദെയോന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരായിരം പേരാണ് പുറപ്പെട്ടത്. ദൈവം ഗിദെയോനെ വിളിച്ചിട്ട് പറഞ്ഞു, ആള് കുറ കൂടുതലാണ്, ഇത്രയും പേര് വേണ്ട. ഭയവും ഭീതിയുള്ളവൻ ഗിലെയാദ് പർവ്വതം വിട്ടു പോകാൻ നീ കൽപ്പിക്കാൻ പറഞ്ഞു.
ഉം.
ഇരുപത്തിരായിരം പേര് മടങ്ങിപ്പോയി, ബാക്കി പതിനായിരം പേര് അവശേഷിച്ചു. ഗിദെയോനോട് പറഞ്ഞു, ഇപ്പോഴും ആള് കൂടുതലാ, നീ ഒരു കാര്യം ചെയ്യുക, ഇവരെ വെള്ളത്തിലേക്ക് നടത്തുക, നായ നക്കി കുടിക്കുന്ന പോലെ കുടിക്കുന്നവരും അല്ലാത്തവരുമായിട്ട് വേർതിരിക്കുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഗിദെയോൻ ഇവരെ തോട്ടിലിറക്കി വെള്ളം കുടിപ്പിക്കുമ്പോൾ മുന്നൂറ് പേരാണ് നായ നക്കി കുടിക്കുന്ന പോലെ കുടിച്ചത്.
അപ്പൊ ഈ അറുപത്തേഴിലെ യുദ്ധമായിട്ട് ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാ അന്നേരം?
പറയാം,
ഉം.
ബാക്കിയുള്ള ആളുകളെല്ലാം കുനിഞ്ഞും കോരിയൊക്കെ കുടിച്ചു.
ഓ കുടിച്ചു. ആ ആ
ദൈവം പറഞ്ഞു, ആ മുന്നൂറ് പേരെ മാറ്റിക്കോ, ബാക്കിയുള്ളവരെ പിരിച്ചു വിട്ടേക്കാൻ പറഞ്ഞു.
ഓ ഉം, ഉം, ഉം,
അപ്പൊ മണൽത്തരി പോലെ വന്ന് കിടക്കുന്ന ശത്രു സൈന്യത്തെ നേരിടാനാണ് ഈ മുന്നൂറ് പേര്
ഉം, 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 ഉം,
വന്നിരിക്കുന്നത്. ആസാപ്പ് പ്രാർത്ഥിച്ച് പ്രവചനാത്മാവിൽ ദൈവത്തോട് പറയുന്നത് മിദ്യാന്യരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ എന്ന്.
ഉം, ഉം. ആ ഓ ആ ആ ആ ഉം.
മനസ്സിലായോ? മിദ്യാന്യരോട് ചെയ്തത് എന്തുവാ? മണൽത്തരി പോലെ വന്ന് ഇസ്രായേൽ പർവ്വതങ്ങളിൽ ഇസ്രയേലിനെ വളഞ്ഞ മിദ്യാന്യ സൈന്യത്തിന് നേരെ പോകാൻ ഇസ്രയേലിൽ മുന്നൂറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. ഉം, ഉം, ഉം,
അതാണ് മിദ്യാന്യരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചത്.
ഉം, ഉം, ഉം.
കാരണം അതേ ദർശനം കണ്ടു.
ഇവിടെ ആൾ ഇവിടെ ആള് കുറവാണല്ലോ. ഉം, ഉം,
അറുപത്തേഴിലെ യുദ്ധം ആസാപ്പ് ദർശനം കണ്ടു,
ഉം. എന്ന് നമുക്ക് വിശ്വസിക്കാം.
വിശ്വസി കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്.
ഉം. അതെ അതെ അതെ.
കാരണം
അത് അത് ഈ ഏ, ക്രിസ്തുവിന് എത്ര വർഷം മുമ്പ് ആണ് ഈ ഈ പ്രവചനം ഉണ്ടായത്?
ഈ പ്രവചനം ഉണ്ടാകുന്നത് ബി സി ആയിരം ആണ്ടില്ല, ക്രിസ്തുവിന് ആയിരം വർഷം മുമ്പുള്ള പ്രവചനമാണ്.
ബി സി ആയിരത്തിലാണ് മുമ്പ്. അപ്പൊ ബെൻഗുറിയൻ അധികാ അധികാരം ഏറ്റെടുത്ത ശേഷം ഈ യുദ്ധം നടക്കുന്ന വർഷം കൂടെ കൂട്ടിയാൽ ഏതാണ്ട് മൂവായിരം വർഷം മുമ്പ്.
ആ അതെ, ആ മൂവായിരം വർഷം മുമ്പാണ് മുമ്പാണ്.
അതെ അതെ. ആ
അപ്പോൾ അത് ഈ എൺപത്തിമൂന്നാം സങ്കീർത്തനമായിട്ട് യുദ്ധത്തെ കടുപ്പിക്കുന്നത് ഈ ഈ പ്രാർത്ഥനാ വാചകമാണ്, പ്രാർത്ഥനാ വാചകമാണ്.
രാജാമല. ഉം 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 ഉം
അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മിദ്യാന്യരോട് ചെയ്തതുപോലെ.
ഉം
അപ്പം ഗിദെയോൻ ഒന്ന് ഭയപ്പെട്ടപ്പോൾ നീ അർദ്ധരാത്രിയിൽ മിദ്യാന്യ പാളയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറഞ്ഞു.
ഉം
തന്റെ ബാല്യക്കാരനെയും കൂട്ടി മിദ്യാന്യ പാളയത്തിലേക്ക് ഗിദെയോൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു മിദ്യാന്യ പടയാളി ഒരു സ്വപ്നം കണ്ടിട്ട് എഴുന്നേറ്റിരുന്ന് അടുത്ത പടയാളിയോട് പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു യവത്തപ്പം മിത്യ ഇസ്രായേൽ കൂടാരത്തിൽ നിന്ന് ഉരുണ്ടു വന്ന് നമ്മുടെ കൂടാരത്തിന്റെ കുറ്റിക്കിട്ടിടിച്ചു, ഈ കുറ്റി തകർന്നു പോയി. സത്യത്തിൽ കുറ്റിക്കിട്ട് അപ്പം ഇടിച്ചാൽ അപ്പമാണ് പൊടിഞ്ഞു പോകേണ്ടത്, പക്ഷെ ഇവിടെ കുറ്റി തകർന്നു പോയി, നമ്മുടെ കൂടാരം വീണുപോയി.
ഉം ഉം
അപ്പോൾ ഗിദെയോന് മനസ്സിലായി ദൈവം ജയം അവർക്ക് കൊടുത്തിരിക്കുന്നുവെന്ന്.
ഉം
ഗിദെയോന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം മുന്നൂറ് കുടവും മുന്നൂറ് പന്തവും. അർദ്ധരാത്രിയിൽ കുടമുടച്ചു, പന്തം തെളിച്ചു. മിദ്യാന്യ പാളയത്തിൽ പരസ്പരം തലങ്ങും വിലങ്ങും വിട്ടു തുടങ്ങി. അങ്ങനെ ആ വൻപിച്ച സൈന്യം അമ്പെ പരാജയപ്പെട്ടു.
ഉം. ഇവിടെ അത് തന്നെ സംഭവിച്ചു. ഈ അറബ് രാഷ്ട്രങ്ങൾ പിന്നെ കല അവിടെ ഉം
ഇതിവിടെ അത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇസ്രയേലിന് ഒരു ലക്ഷം പട്ടാളമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
ശത്രു സൈന്യങ്ങളുടെ പട്ടാളം ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികമായിരുന്നു.
ഉം ഉം ഉം
ഇസ്രയേലിന് ആയുധങ്ങൾ വളരെ കുറവായിരുന്നു.
ഉം.
ശത്രുക്കൾക്ക് വളരെ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. വൻശക്തിയായ റഷ്യയുടെ വൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ മാസം നാലാം തീയതി അർദ്ധരാത്രിയിൽ Egyptian president Gamal Abdel Nasser Cairo റേഡിയോയിൽ കൂടി പ്രക്ഷേപണം ചെയ്തു, വരുവി, ഇസ്രയേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നമുക്കവരെ മുട്ടിച്ചു കളയണം.
കള പേര് ഓർക്ക പോലും ചെയ്തു.
അവന്റെ പേരിനി ആരും ഓർക്കരുത്. അവന്റെ ഹൃദയം പറിച്ചെടുത്ത് അവനെ മണ്ണിൽ ചവിട്ടി താഴ്ത്തണം.
ഉം
മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ആസാപ്പ് പ്രാർത്ഥിച്ചു പറഞ്ഞ അതേ വാചകം ഗമാൽ അബ്ദുൽ നാസർ
ഉം. മൂവായിരം വർഷങ്ങൾക്ക് ശേഷം
ശേഷം പറഞ്ഞു എന്നുള്ളതാണ്. അതേ വാചകമാണ് പറഞ്ഞത്.
ഉം
അങ്ങനെ ഈജിപ്തിന്റെ സൈന്യം ഇസ്രയേലിനെ കേന്ദ്രീകരിച്ച് മൂവ് ചെയ്യാൻ തുടങ്ങി.
ഉം
യോർദാന്റെ സൈന്യം, സിറിയൻ സൈന്യം, ലെബനോന്റെ സൈന്യം, അപ്പുറത്ത് ഇറാഖിന്റെ സൈന്യം, ഇങ്ങനെ സൈന്യങ്ങളുടെ മൂവിങ് കണ്ട് ഇസ്രയേൽ സത്യത്തിൽ ഭയന്നു.
ഉം
അന്നത്തെ പ്രതിരോധ മന്ത്രി
ഉം.
മോഷെ ദയാൻ ആ ആ മോഷെ ദയാൻ സിഗരറ്റ് വലിച്ച് ബോധം കെട്ട് വീണു.
ഓ, നമ്മുടെ ഒറ്റക്കണ്ണുള്ള പാർട്ടി മോശതയാ. ഉം ഉം.
അത്ര ടെൻഷനായിരുന്നു ഇസ്രയേലിൽ അനുഭവിച്ചത്.
ഉം. ഉം. ഉം.
ലോക രാജ്യങ്ങളെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു, നാലര മണിക്കൂർ കഴിയുമ്പോൾ ലോകത്തിൽ ഒരു രാജ്യം ഭൂപടത്തിൽ നിന്ന് മാറ്റപ്പെടും.
ഉം. ഇസ്രായേൽ മാറ്റപ്പെടും. ഉം.
നാലര മണിക്കൂർ കൂടിയേ ഇനി ഇസ്രയേലിന് ആയുസ്സുള്ളൂ.
ഉം.
ലോകത്തിലുള്ള ഒരു വിഭാഗം ജനങ്ങൾ ലഡു വിതരണം ചെയ്തും പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
ഉം. ഉം.
ഇസ്രയേൽ കാബിനറ്റ് കൂടി അവർ പറഞ്ഞു, ഒരു ചെറുത്തുനിൽപ്പ്
ഉം.
അസാധ്യമാണ്, കടന്നാക്രമണമാണ് നമുക്ക് വേണ്ടിയത്.
ശരി. ഉം.
ജൂൺ നാലാം തീയതി രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിന് ഈജിപ്തിന്റെ ഏതാണ്ട് നാനൂറ്റി അൻപത് ഫൈറ്ററുകൾ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് മൂവ് ചെയ്യാനായിട്ട് ഗ്രൗണ്ടിലേക്ക് വരുന്ന സമയത്ത് വളരെ തന്ത്രപൂർവം ഈജിപ്ഷ്യനെ ഈജിപ്ഷ്യൻ സൈനിക കേന്ദ്രത്തെ കബളിപ്പിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ നൂറ്റി ഇരുപത്തിയഞ്ച് ഫൈറ്ററുകൾ വളരെ താന്ന് പറന്ന് ആറാം ആറ് യുദ്ധതന്ത്രത്തിലൂടെ ഈജിപ്തിന്റെ മുഴുവൻ പുറത്തു വന്ന മുഴുവൻ ഫൈറ്ററുകളെയും തകർത്തു, മുഴുവൻ എയർപോർട്ടുകൾ തകർത്തു, സിറിയയുടെ എയർപോർട്ടുകൾ തകർത്തു, യോർദാന്റെ എയർപോർട്ടുകൾ തകർത്തു, ശത്രു രാജ്യത്തിന്റെ മുഴുവൻ എയർപോർട്ടുകളും തകർത്തു. എഴുന്നൂറ്റി അൻപത് ഫൈറ്ററുകൾ ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ ശത്രുക്കൾക്ക് നഷ്ടം വന്നു. ആകാശം ഇസ്രയേലിന്റെ അധീനതയിലായി. യുദ്ധം മുന്നോട്ട് പോയി.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ മാസം ഏഴാം തീയതി അവരുടെ ചിരകാല പ്രതീക്ഷയായിരുന്ന യെരുശലേം അവർ പിടിച്ചു പിടിച്ചു.
പിടിച്ചെടുത്ത്.
ലോകത്തിലൊരു യഹൂദൻ മറ്റൊരു യഹൂദനെ എവിടെ വെച്ച് കണ്ടാലും കൈ കൊടുത്തിട്ട് പറയുമായിരുന്നു, ലെശനെ അബ്ബ ബൈ യെറുശലായി, അടുത്ത വർഷം അടുത്ത വർഷം നമ്മൾക്ക് യെരുശലേമിൽ കാണാം.
ഷാലോം. ആ. ഓ, അങ്ങനെ. ഏ കാണാ. ആ ആ ഷാലോം എന്ന് പറഞ്ഞ ഒരു സം- അതും അങ്ങനെ ഉണ്ടല്ലോ, കൈ കൊടുക്കുക.
ശാലോം സമാധാനം, ആ ആ അത് സമാധാനം എന്നുള്ളത്.
ആ, സമാധാനം. ഇത് പറയുന്നത്
ഇത് ലശനെ അബ്ബ ബൈ യെറുശലായി, നമുക്ക് അടുത്ത വർഷം യെരുശലേമിൽ കാണാം.
ആ, ഉം, ഉം,
ആ ചിരകാല അഭിലാഷമാണ് അന്ന് പൂവണിഞ്ഞത്.
ഉം.
യേശുക്രിസ്തു പറഞ്ഞു, അവർ വാളിന്റെ വായ്ത്തലയാൽ വീഴും, സകല ജാതികളിലേക്കും അവരെ വെത്തന്മാരായി കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരുശലേം ചവിട്ടിക്കളയും.
ഉം,
ജാതികളുടെ കാലം തികയാനുള്ള സമയം അടുത്തു എന്നുള്ളതിന്റെ ഏറ്റവും കനത്ത തെളിവാണ് ഇസ്രയേൽ യെരുശലേം തിരികെ പിടിച്ചത്.
ഉം, ഉം. പിടിച്ചത്.
യെരുശലേം തിരികെ പിടിച്ചത്.
ഉം.
ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് യെരുശലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാന നഗരിയായിട്ട് പ്രഖ്യാപിക്കുക കൂടെ ചെയ്തു.
അതെ.
ഇപ്പോഴവരങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക.
ഉം, yeah.
ആ രണ്ട് മോസ്കുകൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇസ്രയേൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഇതെല്ലാം വിളിച്ചറിയിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്.
അല്ല, മോസ്കിലേക്ക് അവര് അവരുടെ ഇപ്പൊ ഒരു മ- മന്ത്രി കയറി കയറുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തല്ലോ അവിടെ.
ആ മന്ത്രി അതല്ല, അതിനുശേഷം നൂറ്റി ഒമ്പത് പേരെ കയറ്റിവിട്ടു.
പിന്നെയും കയറ്റി. ഓ, അത് ശരി.
അതിനുശേഷം കഴിഞ്ഞ ദിവസം ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളെ അവർ അങ്ങോട്ട് കയറ്റി.
ഉം, കയറ്റി. ആ, ഏതായാലും നമുക്ക് നമ്മുടെ ഈ ഭാഗം ഇവിടെ കൊണ്ടങ്ങ് ക്ലോസ് ചെയ്യാം.
ആ അവസാനിപ്പിക്കും.
അപ്പൊ അങ്ങനെ ആ ഉം,
ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. ലോക ചരിത്രത്തിൽ പെർഫെക്റ്റ് വാർ എന്ന് പറയുന്നത് മൂന്ന് യുദ്ധങ്ങളേ ഉള്ളൂ.
ഉം, ഉം, ഉം,
അതിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രയേൽ നടത്തിയ ഈ അറബി ഇസ്രയേൽ യുദ്ധമാണ്.
ഉം,
രണ്ട്, എഴുപത്തി ഒന്നിൽ ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം.
ഉം,
മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബ്രിട്ടന്റെ ഫോക്ലെ യുദ്ധം. ഒരു കാര്യം ഓർത്തോണം, പെർഫെക്റ്റ് വാർ നടത്തിയ മൂന്ന് രാഷ്ട്രങ്ങളും ഇന്ന് ഇസ്രയേലിന്റെ കൂടെ നിൽക്കുന്നതെന്ന് ഓർത്തോണം.
ഉം, ഉം, മനസ്സിലായി.
India ഒന്ന് ഇസ്രയേൽ, ഒന്ന് ഇന്ത്യ.
okay okay okay. ഉം, ഉം, ഉം.
ഇന്ത്യ ഇസ്രയേലും കൂടെ കൂടിയാൽ അതാണ് ഇന്ന് നടക്കുന്നത്.
ഓക്കെ. അപ്പോൾ അപ്പൊ അങ്ങനെ യുദ്ധങ്ങളുടെ ചരിത്രം, ജീവിക്കാൻ വേണ്ടി പോരാടിയ പോരാടിയ സ്വന്തം മണ്ണ് തിരിച്ചു കിട്ടാൻ വേണ്ടി പോരാടിയ ചരിത്രമാണ് ഇസ്രായേലിലുള്ളത്.
ജീവി
അപ്പൊ നമ്മൾ ഇസ്രായേൽ പുനഃസ്ഥാപിക്കപ്പെട്ട ചരിത്രം കഴിഞ്ഞ ലക്കത്തിലും ഈ ഇതിൽ നമ്മൾ അവരുടെ യുദ്ധത്തെ അതിജീവിച്ച ഒരു രാജ്യം മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചും അതുപോലത്തെ യുദ്ധമാണ് നമ്മൾ പറഞ്ഞത്.
അതെ
നമുക്ക് അടുത്ത ഇനി കേൾക്കേണ്ടത് ഇസ്രായേലിന്റെ ചരിത്രം. അബ്രഹാമിന് ദൈവം വാഗ്ദത്തമായി നൽകിയ ദേശം അല്ലേ?
അതെ,
അതെ, അതേക്കുറിച്ച് നമ്മളിപ്പോഴും ഈ ആധുനിക ഇസ്രായേലിന്റെ ചരിത്രമാണ് നമ്മൾ കേട്ടത്. എന്നാൽ പ്രാചീന ഇസ്രായേലിന്റെ ചരിത്രം നമ്മൾ കേട്ടില്ല. അടുത്ത വീഡിയോയിൽ നമുക്കതൊന്ന് പറയാം അല്ലേ?
പറയാം പറയാം.
ഇസ് അബ്രഹാമും ഇസ്രായേലിന്റെ വന്നെങ്കിലേ ഒക്കത്തുള്ളൂ, അവിടത്തുള്ളൂ.
അതെ, അത് അതുകൂടെ വന്നെങ്കിലേ ഇതിന്റെ അടിത്തറ വരത്തുള്ളൂ.
അതിനുശേഷം നമുക്ക് ഭാവികാല ഇസ്രായേലിനെ കുറിച്ച് പറയണം പറയണം.
പറയണം. ഓക്കെ.
അപ്പോൾ ഇപ്പൊ രണ്ട് ലക്കം പറഞ്ഞത് ഇസ്രായേലിന്റെ പുനർ ഏകീകരണവും, രണ്ട് അറുപത്തേഴിൽ നടന്ന യുദ്ധത്തിൽ അവർ ശത്രു സൈന്യങ്ങളെ തോൽപ്പിച്ച് പിടിച്ചു നിന്ന കഥയുമാണ് നമ്മൾ പറഞ്ഞത്.
ആ.
അടുത്ത ലക്കത്തിൽ നമുക്ക് ഇസ്രായേലിന്റെ ചരിത്രം, എങ്ങനെയാണ് ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടത്, അബ്രഹാമിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ ചരിത്രരേഖകൾ ബൈബിളിന്റെ പഴയ നിയമത്തിലുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. നമസ്കാരം.